ആദിവാസി ക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി ശ്രീ ആ, പ്രസാദ് ചെയ്യുന്നുണ്ട്. ശ്രീ പ്രസാദ്, ആ, എ വി ജയനെതിരായ നടപടി, ആ, തരംതാഴ്ന്ന നടപടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ? ജയൻ പറയുന്നത് വിഭാഗീയതയുടെ പ്രശ്നമാണെന്ന് പറയുന്നു, നേതൃത്വം പറയുന്നത് അതല്ല, ഏതോ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് നടത്തിയതിന് തരം താഴ്ത്തിയാണെന്ന് പറയുന്നു. എന്താണ് നിങ്ങളുടെ മനസ്സിലാക്കൽ ശ്രീ പ്രസാദ്?
തികച്ചും തികച്ചും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ തീർത്തു പറയുന്നു, സാമ്പത്തികപരമായി ഒരു അണ പൈസ എ വി ജയൻ അതിൽ നിന്നും എടുത്തിട്ടില്ല എന്ന് വ്യക്തമായ ബോധ്യം ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിഷയത്തിനകത്ത് എ വി ജയനോടൊപ്പം നിന്നിട്ടുള്ളത്. ഒരു ഒരു രൂപ പോലും അതിനകത്ത് വ്യക്തിപരമായി ആ സഖാവ് എടുത്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ എ വി ജയനോടൊപ്പം നിലപാട് ഇക്കാര്യത്തിനകത്ത് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശ്രീ പ്രസാദ്, ആ, നിങ്ങൾ ആ, സംഘടനാ നടപടി നേരിട്ട ജയനൊപ്പം നിൽക്കുന്നതിന്റെ പേരിൽ നിങ്ങളും സംഘടനാ നടപടി നേരിടാൻ തയ്യാറാകുന്നുണ്ടോ പ്രസാദ്?
ഹലോ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിൽക്കുന്ന ഒരാൾ എന്ന നിലയിൽ, പാർട്ടി മെമ്പർഷിപ്പിലിരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഇത്തരത്തിലേക്ക് പൊതു വിഷ പൊതുവായി ഇത്തരത്തിലേക്ക് ഏതെങ്കിലും വിഷയത്തിനകത്ത് നിലപാടെടുക്കുന്നത് പാർട്ടി വിരുദ്ധമാണ് എന്ന് പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ നമ്മൾ ഈ പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിൽക്കുമ്പോഴും ഈ പാർട്ടിക്കകത്ത് ഇന്നത്തെ ഈ നേതൃത്വത്തിന്റെ ഒപ്പം നിന്നാൽ, ഇന്നത്തെ പുൽപ്പള്ളിയിലെ പാർട്ടി നേതൃത്വത്തോടൊപ്പവും ജില്ലയിലെ ചില നേതാക്കളുടെയും ഒപ്പം നമ്മൾ ഇതിനകത്ത് പ്രവർത്തിച്ചു പോകുന്നത് നീതി നമുക്ക് വ്യക്തിപരമായി പോലും സംഘടനാപരമായി നീതി കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയത്തിനകത്ത് നമ്മൾ ഉറച്ചു നിൽക്കുന്നത്. അതിനകത്ത് പാർട്ടി ഏത് നടപടി എടുത്താലും നമ്മൾ പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ അത് അംഗീകരിക്കാൻ തയ്യാറുമാണ്.
ഇതിലെന്താണ് കാരണം, എന്താണ് നിങ്ങളുടെ ഒരു, ഒരു മനസ്സിലാക്കൽ? ഞാൻ മനസ്സിലാക്കുന്നത് ജയൻ എന്ന് പറയുന്ന ഒരു സഖാവ് S F I S F I മുതൽ വന്ന് അവിടെ പ്രവർത്തകർക്കിടയിൽ വലിയ ആ, സ്വാധീനമുള്ള, അവിടുത്തെ ജനങ്ങൾക്കിടയിൽ, പൊതുജനങ്ങൾക്കിടയിൽ വലിയ ജനസമ്മതിയുള്ള ഒരു സാത്വികനായ നേതാവെന്നാണ് എൻ്റെ മനസ്സിലാക്കൽ.
അല്ല, ഇതിന ഇത്
ഇത് പിന്നെ ഈ നടപടിയിലേക്ക് നയിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് താങ്കളുടെ അറിവ് ശ്രീ പ്രസാദ്?
അല്ല, അതെങ്ങനെയാണ് പത്ത് മുപ്പത്തഞ്ച് വർഷമായി ഈ പാർട്ടിയുടെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സഖാവ് ഇന്ന് വരെ സാമ്പത്തികപരമായിട്ടുള്ള ഒരു തരത്തിലും ഒരു ഇടപാടിലും സഖാവിനെതിരെ ഒരു ആക്ഷേപം വന്നിട്ടില്ല എന്നത് നമുക്ക് നല്ല പൂർണ്ണമായിട്ട് ബോധ്യമുള്ളതാണ്. പക്ഷെ ഇതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഏരിയ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് മാത്രം രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്നൊരു വിഷയത്തിന് മുകളിൽ ഞാൻ താമസിക്കുന്ന പ്രദേശത്ത് ഞാൻ ഉൾപ്പെടുന്ന സഖാക്കൾ അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു സാമ്പത്തിക ചികിത്സാ സാമ്പത്തിക നടപടിയിൽ ഒരു ആരോപണം ഈ പ്രദേശത്ത് എവിടെയും കോൺഗ്രസോ ബി ജെ പിയോ പോലും ഉന്നയിക്കാത്തൊരു വിഷയം ഈ പാർട്ടിക്കകത്തുനിന്ന് തന്നെ ചില ആളുകൾ ഉന്നയിച്ചു കൊണ്ടുവരുന്നത് എന്ത് താല്പര്യത്തിന്റെ പുറത്താണ് എന്നുള്ളത് പൊതുജനത്തിന് മനസ്സിലാവുമല്ലോ, അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ശരിയുടെ പക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമല്ലോ. സത്യം ജനങ്ങളുടെ മുന്നിൽ, അതായത് സത്യത്തിന്റെ സത്യത്തിന് വേണ്ടി ഈ ജയ സഖാവിനോടൊപ്പം നമ്മൾ നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. കാരണം വ്യക്തിപരമായിട്ടുള്ള ഈ പാർട്ടി നേതൃത്വത്തിനകത്ത് ഇന്ന് നിലനിൽക്കുന്ന പല സഖാക്കളുടെയും വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി എ വി ജയനെ ബലിയാടാക്കി എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്.
എന്താണ് നിങ്ങളുടെ അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് അത് കടുത്ത അനീതിയാണ്, മറ്റെന്തോ കാരണങ്ങളുടെയൊക്കെ പേരിൽ ഒരു നല്ല സഖാവിനെ തരം താഴ്ത്തി എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു ധാരണ. അപ്പോൾ സ്വാഭാവികമായും അതിനെതിരെ എന്താണ് പാർട്ടിക്കുള്ളിൽ നടത്താൻ പോകുന്ന ഒരു സമരത്തിന്റെ ആലോചന ശ്രീ പ്രസാദ്?
അല്ല, ഇത് കടുത്ത, അതായത് ഒരു കടുത്ത അനീതിയാണ് ഒരു സഖാവിനെതിരെ കാണിച്ചിട്ടുള്ളത്. ഈ പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം പ്രവർത്തിച്ച ഒരു സഖാവിന്റെ ജീവിതത്തിനകത്ത് ആ സഖാവിനെ അനുഭവിക്കാൻ പറ്റുന്നതിന്റെ ഏറ്റവും വലിയൊരു വേദനയാണ്. അതിനെ ഒരാളെ നമ്മൾ ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറില്ല എന്നുള്ളത് കൊണ്ടാണ് അതിനകത്ത് നിന്നിട്ടുള്ളത്. പാർട്ടിയായിട്ട് തന്നെ ഞാൻ തീർത്തു പറയുന്നു, ആദിവാസി ക്ഷേമ സമിതിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ആണ്, പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ഇനിയിപ്പോ പാർട്ടി എന്തായാലും പാർട്ടി വിരുദ്ധ പ്രവർത്തനം എന്ന നിലയിലേക്ക് സ്വാഭാവികമായിട്ടും ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഇന്നലെ കമ്മിറ്റിക്ക് ശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ ഏരിയ കമ്മിറ്റിയിൽ നിങ്ങൾ ഇറങ്ങിപ്പോയി. അല്ല പ്രസാദ്, നിങ്ങൾ ഉറപ്പായി നിങ്ങൾ ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നിങ്ങൾ മൂന്നുപേര് ഇറങ്ങിപ്പോയെങ്കിൽ സ്വാഭാവികമായും സംഘടനാ വിരുദ്ധ നടപടി എന്ന നിലയ്ക്ക് തന്നെ വിലയിരുത്തപ്പെടും.
ഇറങ്ങിപ്പോകുന്നു നടക്കും. പക്ഷേ പാർട്ടിയായിട്ട് തന്നെ മരണം വരെയും ഉണ്ടാവും. അത് പാർട്ടിക്ക് വേണ്ടിയിട്ട് എവിടെ ശബ്ദിക്കാൻ പറ്റുമോ രാഷ്ട്രീയ എതിരാളികളുടെ കയ്യിൽ അത് ചെയ്തുകൊണ്ടിരിക്കും. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും അതിനിപ്പോ ഇതിന് സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നതിന്റെ പേരിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന എന്ത് നടപടിയെയും അതിന്റെ ആ അർത്ഥത്തിൽ തന്നെ സ്വീകരിച്ച് പാർട്ടിയായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള നേതൃത്വത്തിന്റെ ഈ നേതൃത്വത്തിന്റെ ഒരു പിന്നെ അനീതിക്കും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത സമരം ഈ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ നടത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഒറ്റ ചോദ്യം കൂടി പ്രസാദ്, അങ്ങ് ഞാൻ ഫ്രീ ആക്കിയേക്കാം. ഈ ഗഗാറിൻ ഒരു ടൈം കൂടി തുടർന്നേക്കുമെന്ന് ചില സൂചനയൊക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ഈ പറഞ്ഞ റഫീഖ് ജില്ലാ നേതൃത്വ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നത്. അതുമായി ഇതിനെന്തെങ്കിലും ബന്ധം നിങ്ങൾ സംശയിക്കുന്നുണ്ടോ പ്രസാദ്?
അല്ല, അതൊക്കെ ഒരു സമ്മേളനത്തിനകത്ത് പാർട്ടിയുടെ രീതിക്കനുസരിച്ചിട്ട് ചില സമ്മേളന നടപടികളിലൂടെ നടന്നുപോയിട്ടുള്ള കാര്യങ്ങളാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു പാർട്ടി പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ആരാണോ ജില്ലാ സെക്രട്ടറി, ആരാണോ ഏരിയ സെക്രട്ടറി, അത് പിന്നീട് അങ്ങോട്ടേക്ക് അത് തുടർന്നു കൊണ്ടുപോവുക എന്നുള്ളതാണ്. പക്ഷെ സമ്മേളനത്തിനകത്തൊക്കെ ചില സാധനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് പുറത്ത് ചില ചർച്ചകൾ നടക്കുന്നത്. അതിന്റെയൊക്കെ ഭാഗം എന്ന് തന്നെ വേണമെങ്കിൽ, അതായത് അതിന്റെയൊക്കെ പിന്നോട്ടേക്കുള്ള നമ്മളൊക്കെ ഈ കമ്മിറ്റിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് ഈ കമ്മിറ്റിക്കകത്ത് നിന്നുകൊണ്ട്, ഇവരുടെ കമ്മിറ്റിക്കകത്ത് നിന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ, അത് സംഘടനാപരമാകാം, മറ്റു തരത്തിലേക്കാവാം, ഏത് തരത്തിലാണെങ്കിലും ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ ഇല്ലാതാക്കുക എന്നുള്ളതാണ്.
Okay okay Prasad okay Prasad നമുക്കെന്തായാലും അത് ഏത് രീതിയിൽ ഡെവലപ്പ് ചെയ്ത് നോക്കാം. എന്തായാലും ഈ എ വി ജയൻ എന്ന് പറയുന്ന ആൾ വലിയ സംഘടനാ സ്വാധീനമുള്ള, പ്രവർത്തകർക്കിടയിൽ വലിയ സ്വാധീനമുള്ള, സത്യസന്ധനായ ഒരു സഖാവ് എന്ന് പേരെടുത്ത ഒരു നേതാവാണ്. ആ നേതാവിനെതിരെ എന്തോ സാമ്പത്തിക ക്രമക്കേടെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടപടി. പക്ഷേ അത് കടുത്ത വിഭാഗീയതയോടെ നടപടിയെന്ന് എ വി ജയൻ പറയുകയും ചെയ്യുന്നുണ്ട്. നോക്കാം ഏത് രീതിയിലാണ് നടപടി എന്നുള്ള എന്നൊക്കെയുള്ള കാര്യം.